അണിയറയിൽ തനിക്കെതിരെ നടത്തിയ എല്ലാ കരുനീക്കത്തെയും കയ്യോടെ പൊക്കി മാങ്കൂട്ടം. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് സമയം തൊട്ട് രണ്ടു നേതാക്കൾക്കെതിരെ വില്ലുകുലച്ച് നിൽക്കുകയായിരുന്നു സി പി എം. അതിൽ ഒന്ന് ഷാഫി പറമ്പിലാണെങ്കിൽ മറ്റൊരാൾ മാങ്കൂട്ടമാണ്. കാരണം ഈ രണ്ടു പേരുമാണിപ്പോൾ യുവനിരയിൽ തരംഗമായി നിൽക്കുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പ് വരെ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പദവി മാത്രമാണുണ്ടായിരുന്നത്. എന്നാൽ ഷാഫിക്ക് പകരം പാലക്കാട്ടേക്ക് മാങ്കൂട്ടം ഇറങ്ങിത്തിരിച്ചപ്പോൾ ഇല്ലാതെയായത് ബി ജെ പിയുടെ കോട്ടയാണ്. പലവിധ കളികൾ കളിച്ചു എങ്കിലും ഭൂരിപക്ഷത്തിൽ പോലും ഒരിടിവ് സംഭവിച്ചില്ല എന്ന് പറഞ്ഞാൽ പോരെ. പക്ഷേ അപ്പോഴേക്കും സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്നും പുറത്തുനിന്നും ശത്രുക്കളുടെ എണ്ണം മാങ്കൂട്ടത്തിന് നേരെ കണ്ണും നീട്ടിയിരിപ്പുണ്ടായിരുന്നു. പാലക്കാട് നിന്ന് നിലമ്പൂരിലെത്തിയപ്പോൾ കടുത്ത മത്സരം നടക്കുമ്പോൾ വലിയ ആവേശത്തിലായിരുന്നു മാങ്കൂട്ടം. പക്ഷേ തന്നെ എം എൽ എ ആക്കാൻ ഏറ്റവും അധികം സഹായിച്ച ട്രോളി ബാഗുമായി വീണ്ടും സി പി എം നിലമ്പൂരിലെത്തി. ഇവിടെ വാക്കുകൊണ്ട് അല്പം മാങ്കൂട്ടത്തിന്റെ കയ്യിൽ നിന്നും പോയി. പക്ഷേ അതിൽ പിടിച്ചു പിന്നെ മാധ്യമങ്ങൾ പൊങ്കാലയിടാൻ ശ്രമിച്ചു എങ്കിലും വിജയം കോൺഗ്രസിന്റെ കൂടെയായിരുന്നു. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എങ്കിലും ജനപ്രതിനിധിയായി തുടരുന്ന സ്ഥിതിക്ക് ഇനി യൂത്ത് കോൺഗ്രസ് പദവിയിൽ നിന്നും മാങ്കൂട്ടം താഴെ ഇറങ്ങാൻ ചില കരുനീക്കങ്ങളാണ് നടത്തുന്നത്. പക്ഷേ ഇവിടെ ഒരു ഇഞ്ച് വിട്ടുകൊടുക്കുന്നില്ല മാങ്കൂട്ടം. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിന് മുൻപേ താൻ തെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ച് എത്തിയ ഒരു പൊസിഷനാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റേത്. അതുകൊണ്ട് എന്റെ സംഘടനയുടെ കുറെ അധികം ചുമതലകൾ തനിക്ക് നിർവഹിക്കാനുണ്ട് എന്ന ഉത്തരത്തിൽ എല്ലാവരെയും ഒതുക്കി തീർക്കാനും മാങ്കൂട്ടത്തിലിനെ കൊണ്ട് സാധിച്ചു. ആലപ്പുഴയാണ് മാങ്കൂട്ടത്തിലിന്റെ ചടുലതയ്ക്ക് സാക്ഷ്യം വഹിച്ചത്. ഇവിടെ ഒരു കാര്യം കൂടി മാങ്കൂട്ടം യാതൊരു മറയുമില്ലാതെ തുറന്നടിക്കുന്നുണ്ട്. തന്റെ പദവിക്ക് മുകളിൽ നിൽക്കുകയും തന്നെക്കാൾ ഏറെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള നേതാക്കളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മാങ്കൂട്ടം തനിക്ക് പറയാനുള്ളത് അടിവരയിട്ട് പറഞ്ഞത്.
ഇവിടെ ക്യാപ്റ്റനെ പറ്റിയും മേജറിനെ പറ്റിയും ഒക്കെ ചർച്ച ചെയ്തു എന്ന് ഇല്ലാത്ത ചർച്ചകളെ പറ്റിയിട്ടുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ വരുമ്പോ പ്രതിപക്ഷ നേതാവിന്റെ സാന്നിധ്യത്തിൽ മാധ്യമങ്ങളിലൂടെ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് അറിയപ്പെടാൻ പറയാനുള്ളത്, ഞങ്ങൾ ചർച്ച ചെയ്തത് ക്യാപ്റ്റനെ പറ്റിയും മേജറിനെ പറ്റിയുമല്ല. ഞങ്ങൾ ചർച്ച ചെയ്തത് പട നയിക്കുവാൻ തയ്യാറായിട്ടുള്ള പടയാളികൾ ഇവിടെയുണ്ട്. അതിന്റെ നായകൻ ആര് എന്നുള്ളത് ഞങ്ങളുടെ വിഷയമല്ല. പക്ഷെ ഏത് നായകൻ വന്നാലും ആ നായകൻ നയിക്കുവാനുള്ള പടയാളികളെ സൃഷ്ടിക്കുമെന്നാണ് ഞങ്ങൾ ഈ ക്യാമ്പിൽ ചർച്ച ചെയ്തത്. അതുകൊണ്ട് ചർച്ച ചെയ്യാത്ത ഇല്ലാത്ത വാചകങ്ങളുടെ പേരിൽ നിങ്ങൾ എത്ര കള്ളിയിലുള്ള മാധ്യമങ്ങൾ എന്നെല്ലാം വാർത്തകളും കുത്തിത്തിരിപ്പുകളുമായി മുന്നോട്ട് പോയാലും അതൊന്നും ഞങ്ങളുടെ ആത്മവീര്യത്തെ ബാധിക്കില്ല, ഞങ്ങളുടെ ഐക്യത്തെ ബാധിക്കുവാൻ പോകുന്നില്ല. ഞങ്ങൾക്കൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഈ കേരളത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യന്മാരെയും ഏറെ കഷ്ടപ്പെടുത്തുന്ന, ഏറെ പൊറുതിമുട്ടിക്കുന്ന ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയെ താഴെ ഇറക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആ വലിയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള ചർച്ചകളും സംവാദങ്ങളും അഭിപ്രായങ്ങളും അതുപോലെ തന്നെ പ്രമേയങ്ങളുമാണ് ഈ ക്യാമ്പിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന ഫ്ലാഷ് ന്യൂസുകൾക്കോ നിങ്ങൾ കൊടുക്കുന്ന ബുള്ളറ്റിനുകൾക്കോ ഒന്നും ഞങ്ങളുടെ ഉള്ളിലെ ആ തീയെ കെടുത്തുവാൻ കഴിയുകയില്ല എന്ന അത്തരം ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്ന എല്ലാ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ കൂടി ഓർമ്മപ്പെടുത്തുവാൻ ഈ ക്യാമ്പിന് വേണ്ടി.
അങ്ങനെ പറഞ്ഞ ഒരു പ്രതിനിധി നിങ്ങളുടെ റിപ്പോർട്ടർമാരല്ലാതെ വേറെ ഏതെങ്കിലും ഒരു പ്രതിനിധി ക്യാമ്പിൽ പറഞ്ഞിട്ടില്ല. ദൗർഭാഗ്യവശാൽ നിങ്ങൾ നിങ്ങളുടെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ഒന്ന് രണ്ട് റിപ്പോർട്ടർമാർ ക്യാമ്പിലെ ഡെലിഗേറ്റുകളല്ലാത്തതുകൊണ്ട് അകത്താർക്കും പറയാനും കഴിഞ്ഞിട്ടില്ല. എന്തായാലും അങ്ങനൊരു ഒരു തരത്തിലുള്ള സംസാരവും ഒരാളുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഒരു മാധ്യമ സ്ഥാപനം റിപ്പോർട്ട് ചെയ്തത് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള പ്രതിനിധി പറഞ്ഞു എന്നുള്ള തലത്തിലാണ്. ആ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള പ്രതിനിധിയോട് തന്നെ നിങ്ങൾക്ക് ചോദിക്കാമല്ലോ, അങ്ങനൊരു ചർച്ച കേട്ടിരുന്നോ എന്ന് ചോദിക്കാം. ഇവിടെ ഇത്രയും സംസ്ഥാന ഭാരവാഹികൾ ഇരിക്കുന്നു, ഞങ്ങളാരും അങ്ങനൊരു വിമർശനം കേട്ടിട്ടില്ല. ആകെ കേട്ടത് നിങ്ങളുടെ റിപ്പോർട്ടർമാർ പറഞ്ഞ വിമർശനമാണ്, അല്ലാതൊരു വിമർശനം കേട്ടിട്ടില്ല. പിന്നെ
എങ്കിൽ കൂടിയും അങ്ങനെ ഒരു ആലോചന ഈ തരത്തിലാണ് നിരസനം.
അതെങ്ങനെയാണ് അതൊരു ഒരു നീതീകരണമാകുന്നത് എങ്ങനെയാണ്? ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായും ഞങ്ങളുടെ സഹപ്രവർത്തകർ, ഞങ്ങളുടെ ഈ കമ്മിറ്റി തെരഞ്ഞെടുക്കപ്പെട്ടൊരു കമ്മിറ്റിയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സാധാരണ പ്രവർത്തകർ വോട്ട് ചെയ്തിട്ടാണ് ഞങ്ങളെല്ലാവരും ജയിച്ചത്. ആ തെരഞ്ഞെടുപ്പിലൂടെ ചുമതല ഏറ്റെടുത്തൊരു കമ്മിറ്റി ഞാൻ മറ്റൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു എന്നതിൻ്റെ പേരിൽ രാജിവെക്കുകയാണെങ്കിൽ ആദ്യം തെരഞ്ഞെടുത്ത യൂത്ത് കോൺഗ്രസ്സുകാരോട് എനിക്ക് എന്ത് ബാധ്യതയും എന്ത് കമ്മിറ്റ്മെൻറ്റുമാണ് ഉള്ളത്? അതിനകത്തൊരു ധാർമ്മിക പ്രശ്നമില്ലേ? എന്നെ യൂത്ത് കോൺഗ്രസ്സുകാരും തിരഞ്ഞെടുത്തതല്ലേ? യൂത്ത് കോൺഗ്രസ്സുകാർ എന്നെ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഞങ്ങളെല്ലാവരും തിരഞ്ഞെടുത്തതാണ്. ഞങ്ങൾ ജനപ്രതിനിധികളാകുന്നതോട് കൂടിയിട്ട് അത് രാജിവെച്ചാൽ ഞങ്ങളെ തിരഞ്ഞെടുത്ത ഈ നാട്ടിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഞങ്ങൾ എന്ത് വിലയാണ് കൊടുക്കുന്നത്? പിന്നെ ജനപ്രതിനിധിയാവുക എന്ന് പറയുന്നൊരു അയോഗ്യതയൊന്നുമല്ലല്ലോ. ജനപ്രതിനിധിയാവുക എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ അവസരവും ജനങ്ങളുടെ ഒരു അംഗീകാരവുമാണ്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള സഹപ്രവർത്തകരിൽ പലരും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിച്ചവരും വിജയിച്ചവരും അതിൻ്റെ ഭാഗമായവരൊക്കെയാണ് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അത്തരത്തിലുള്ളൊരു ആലോചന ഇല്ല, എനിക്കുമില്ല, സഹപ്രവർത്തകർക്കും അത്തരത്തിലുള്ള ആലോചനയില്ല.
രാവിലെ ഈ പ്രായപരിധി കൂട്ടണമെന്നൊക്കെയുള്ള നിർദ്ദേശം അത് പ്രമേയത്തിനകത്ത് വന്നിട്ടുണ്ടല്ലോ, ഉയർത്തിക്കൊണ്ടുവന്ന കാര്യങ്ങൾ. അത് സംബന്ധിച്ചൊരു പൊതുധാരണ എത്തിയിട്ടുണ്ടോ?
അല്ല, അതിലും അതുമായി ബന്ധപ്പെട്ട് അതാ അതാ പറഞ്ഞത്, അതായത് ഈ ഈ മാധ്യമപ്രവർത്തകരെ ഈ പ്രമേയത്തിൽ പങ്കാളികളാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അവ്യക്തമായ വാർത്തകൾ വരുന്നത്. ഒരു സംഘടനയ്ക്കകത്ത് നടന്നൊരു പ്രമേയത്തെ പറ്റിയിട്ടുള്ളൊരു വാർത്ത പുറത്ത് പറയുന്നത് ശരിയല്ലെങ്കിൽ പോലും എല്ലാവരുടെയും അനുവാദത്തോടു കൂടി പറഞ്ഞാൽ അങ്ങനൊരു ഒരു ടോപ്പിക്ക് ഡിസ്കഷനിൽ വെച്ചിരുന്നു. അപ്പം ഞാനൊരു മാധ്യമത്തിൻ്റെതായ വാർത്ത കണ്ടത് നാൽപ്പത് വയസ്സ് എന്നത് അങ്ങ് പാസ്സാക്കി എന്നതാണ്. പക്ഷെ അങ്ങനെയല്ല ഉണ്ടായത്, ഒരു ചർച്ചയുണ്ടായി. ആ ചർച്ചയിൽ പതിനാലിൽ പന്ത്രണ്ട് ജില്ലാ കമ്മിറ്റികളുടെ അഭിപ്രായം കൂട്ടാൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണ് പതിനാലിൽ പന്ത്രണ്ട് ജില്ലാ കമ്മിറ്റികളും പറഞ്ഞത്. സ്വാഭാവികമായും ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിലുള്ള താല്പര്യം തന്നെയാണല്ലോ ഉണ്ടാകുക. ഇനിയും സംസ്ഥാന കമ്മിറ്റി അങ്ങനെ ഒരു പ്രമേയം വെച്ചതും ഞങ്ങൾക്ക് ആർക്കെങ്കിലും തുടരാൻ വേണ്ടിയിട്ടല്ല. ഒരവസരം കൂടെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഞങ്ങളുടെ കൂട്ടത്തിലില്ല. പക്ഷേ ആയുർദൈർഘ്യം വർദ്ധിച്ചൊരു സാഹചര്യത്തിൽ മുപ്പത്തഞ്ച് വയസ്സ്, എനിക്കിപ്പോൾ മുപ്പത്തഞ്ച് വയസ്സായി, അബിന് മുപ്പത്തഞ്ച് വയസ്സായി, ജനീഷ് മുപ്പത്തഞ്ച് വയസ്സായി, ഞങ്ങളാരും അത്ര പ്രായമായിട്ടില്ല, ഞങ്ങളുടെ ചെറുപ്പം പോയിട്ടില്ല എന്നാണ് ഞങ്ങളെക്കാൾ മുതിർന്ന പ്രവീൺ അടക്കമുള്ള ആളുകളുടെ അഭിപ്രായം. പ്രവീണിൻ്റെ പോലും ചെറുപ്പം പോയിട്ടില്ലെന്നാണ് പ്രവീൺ വരെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആ ഒരു ആംഗിളിൽ ആ ഒരു ആംഗിളിൽ ഞങ്ങളുടെ ചെറുപ്പം നഷ്ടമായിട്ടില്ലെന്ന് ഞങ്ങൾക്ക് തന്നെ തോന്നിയത് കൊണ്ട് ഒരു നിർദ്ദേശമായി വെച്ചതാണ്. ഒരു പോസിറ്റീവ് എൻഡിൽ ആയുർദൈർഘ്യവുമായി ബന്ധപ്പെട്ട് വെച്ചതാണ്. കെ എസ് യുവിൻ്റെയും പ്രായപരിധി വർദ്ധിപ്പിക്കണം ഇരുപത്തേഴിൽ മുപ്പതിലേക്ക് എന്നുള്ളൊരു നിർദ്ദേശം വെച്ചിരുന്നു. പക്ഷേ അത് ക്യാമ്പിൽ പങ്കെടുക്കുന്ന പതിനാലിൽ പന്ത്രണ്ട് ജില്ലാ കമ്മിറ്റികളും അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തുമ്പോൾ ആ നിർദ്ദേശം നിലനിൽക്കുന്നില്ല.